നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിലെ സിറാജുൽ ഉലും സ്കൂളിലെ രണ്ട് അധ്യാപികമാർക്കെതിരെ ഇപ്പോൾ നടപടി വന്നിരിക്കുകയാണ്. സ്കൂളിലെ മുസ്ലിം മതവിശ്വാസികൾ ഹിന്ദുക്കളുടെ ആചാരമായ ഓണത്തിൽ അല്ലെങ്കിൽ ഓണാഘോഷത്തിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശബ്ദരേഖയാണ് പുറത്തു വന്നത്. പിന്നീട് ഈ ശബ്ദരേഖ തള്ളിപ്പറഞ്ഞുകൊണ്ട് മാനേജ്മെന്റ് ഈ രണ്ട് അധ്യാപികമാർക്കെതിരെ നടപടി സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മാനേജ്മെന്റിന്റെ വാദം എത്രത്തോളം സത്യസന്ധമാണ് എന്നാണ് ഇപ്പോഴും മനസ്സിലാവാത്തത്. കാരണം ഒരു അൺഎയ്ഡഡ് സ്കൂളിലെ ടീച്ചർമാർക്ക് അല്ലെങ്കിൽ അവർ മാത്രം വിചാരിച്ചാൽ ഇത്തരത്തിലൊരു തീരുമാനം എടുക്കാൻ കഴിയുമോ എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. ഇത് സ്കൂളിനെ മൊത്തത്തിൽ ബാധിക്കും എന്ന് ഒരു പ്രശ്നമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ രണ്ട് ടീച്ചർമാരിൽ മാത്രം ഇത്തരത്തിൽ ഒരു നടപടി എടുത്തുകൊണ്ട് സ്കൂൾ മാനേജ്മെന്റ് തടിയൂരിയത് എന്ന വാദമാണ് ഉയരുന്നത്. എന്തായാലും BJPയും DYFIയും ഇക്കാര്യത്തിൽ പ്രതിഷേധ പ്രകടനങ്ങളും മാർച്ചുകളൊക്കെ തന്നെ നടത്തിയിരുന്നു. DYFIയുടെ പരാതിയിൽ ഈ അധ്യാപികമാർക്കെതിരെ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്കിടയിൽ വിഷം കുത്തി വെക്കരുത്, ഇത്തരം അധ്യാപികമാർ ഇങ്ങനെയുള്ള നടപടികൾ സ്വീകരിക്കരുത് എന്നൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. നല്ല കാര്യമാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ വർഗീയമായ ചേരിതിരിവ് അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് വിഷം കുത്തി വയ്ക്കുന്ന ഒരു അധ്യാപകരും ഈ നാട്ടിൽ ഉണ്ടാവാൻ പാടില്ല എന്നത് തന്നെയാണ് ആ ഒരു തീരുമാനം തന്നെയാണ് വേണ്ടത്. നേരത്തെ നമുക്കറിയാം, പാദപൂജ നടത്തി എന്നാരോപിച്ച് ഈ RSSന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളിലേക്ക് SFIയും DYFIയും ഒക്കെ വലിയ മാർച്ച് നടത്തിയിരുന്നു. പക്ഷേ ഈ സ്കൂളിലേക്ക് എന്തായാലും യൂത്ത് കോൺഗ്രസോ അല്ലെങ്കിൽ SFIയോ അത്തരത്തിലുള്ളൊരു KSUയോ ഒന്നും തന്നെ മാർച്ച് നടത്തുന്നത് നമ്മൾ കണ്ടിട്ടില്ല. അത് തന്നെയാണ് പലപ്പോഴും BJP ഇവിടെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും വലിയ വർഗീയ പരാമർശങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നീക്കങ്ങളോ വരുമ്പോൾ അവിടെയൊക്കെ ഇത്തരത്തിലുള്ള കോൺഗ്രസ്സുകാർ പ്രത്യേകിച്ച് സൈലന്റ് ആണ്. അവർക്ക് പാദപൂജയും അല്ലെങ്കിൽ അത്തരത്തിൽ ഹൈന്ദവ ആചാരവുമായി ബന്ധപ്പെട്ട വലിയ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുമ്പോൾ അവിടെ പ്രതിഷേധിക്കാനാണ് വലിയ ഉത്സാഹം എന്ന കാര്യം BJPക്കാർ ഉയർത്തിപ്പിടിക്കുമ്പോൾ അവിടെ ഹൈന്ദവ വർഗീയതയും ഭൂരിപക്ഷ വർഗീയതയും ഒക്കെ പറഞ്ഞാണ് കോൺഗ്രസ് തടിയൂരാറുള്ളത്. എന്തായാലും ഇതിൽ DYFI മികച്ചൊരു തീരുമാനം അല്ലെങ്കിൽ മികച്ച ഒരു നീക്കം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. വർഗീയത ഏത് ഭാഗത്തുണ്ടായാലും അത് എതിർക്കുമെന്നൊരു സന്ദേശം തന്നെയാണ് DYFI ഇക്കാര്യത്തിൽ നൽകിയത്. അതോടൊപ്പമാണ് മന്ത്രി ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ ഈ അധ്യാപികമാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ആശുപത്രിയിൽ കിടക്കുമ്പോൾ നമ്മളെ ചികിത്സിക്കുന്നത് ഏത് ഡോക്ടറാണ്, ഏത് ജാതിയിൽപ്പെട്ട ഏത് മതത്തിൽപ്പെട്ട ഡോക്ടറാണെന്ന് നമുക്കറിയില്ല. രക്തം സ്വീകരിക്കുന്നത് ഏത് മതത്തിൽപ്പെട്ട ആളുടേതാണെന്ന് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നമുക്ക് ആ ഭക്ഷണം ഉണ്ടാക്കി തന്നത് ആരാണെന്ന് പോലും നമ്മൾ ചിന്തിക്കാറില്ല എന്നാണ് വി ശിവൻകുട്ടി പറയുന്നത്. വിശാലമായ മനസ്സാണ് മന്ത്രിയുടേത്. പക്ഷേ ഇതൊന്നുമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നത് എന്ന് മന്ത്രിക്ക് അറിയാം. പക്ഷേ മന്ത്രി അറിഞ്ഞില്ല എന്ന് നടിക്കുകയാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ നിരത്തുകളിൽ ടൗണുകളിൽ ഇറങ്ങിയാൽ നമുക്ക് കാണാം ഹലാൽ ചിക്കൻ സ്റ്റാൾ, ഹലാൽ ഹോട്ടൽ, ഹലാലായ ഭക്ഷണങ്ങൾ ഇവിടെ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞ് ബോർഡുകൾ വെച്ചുകൊണ്ട് എന്താണ് ഹലാൽ ഭക്ഷണം എന്നറിയാത്ത ആളുകൾ പോലും ഹലാൽ എന്താണെന്ന് അന്വേഷിച്ചെത്തുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാട്ടിലെ കാര്യങ്ങൾ എത്തിയിരുന്നു. BJP ഇതിനെതിരെ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു. ഹലാലായ ഭക്ഷണത്തിൽ പോലും മതം ചേർത്തുകൊണ്ട് ഒരു വിഭാഗം ആളുകൾ ഇവിടെ ജീവിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. മന്ത്രി വി ശിവൻകുട്ടിയുടെ ശ്രദ്ധയിലേക്ക് ഈ കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തണം എന്നും കൂടി അഭ്യർത്ഥിക്കുകയാണ്. എന്തായാലും ഈ അധ്യാപികമാർക്കെതിരെ ഈ സ്കൂളിനെതിരെ നടപടിയെടുക്കാൻ കാണിച്ച മനസ്സിനെ എന്തായാലും അഭിനന്ദിക്കുന്നു.